I T പരീക്ഷയ്ക്ക് ആദ്യം തന്നെ വിദ്യാർത്ഥി സ്ക്രീനിൽ നിന്നും മീഡിയം, അതായത് അവർ മലയാളം മീഡിയമാണോ ഇംഗ്ലീഷ് മീഡിയമാണോ എന്ന് സെലക്ട് ചെയ്യണം. തുടർന്ന് രജിസ്റ്റർ നമ്പർ, ഈ സ്ക്രീനിൽ കാണുന്ന പ്രകാരം രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക എന്നതാണ് വിദ്യാർത്ഥി അടുത്തതായിട്ട് ചെയ്യേണ്ടത്. രജിസ്റ്റർ നമ്പർ തീർച്ചയായിട്ടും നിങ്ങൾ സ്കൂളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടാവും. ആ രജിസ്റ്റർ നമ്പർ നിങ്ങൾ എന്റർ ചെയ്യുക. താഴെയായിട്ട് രജിസ്റ്റർ എന്ന് കൊടുത്ത ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു കൺഫർമേഷൻ മെസ്സേജ് വരും. നിങ്ങളുടെ വിവരങ്ങൾ കറക്റ്റാണെന്ന് നോക്കിയ ശേഷം യെസ് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് കൊടുത്തത് കാണാം. അത് പൂർണ്ണമായിട്ട് നിങ്ങൾ പെട്ടെന്നൊന്ന് വായിച്ച ശേഷം സ്റ്റാർട്ട് തിയറി എക്സാമിനേഷൻ എന്ന് താഴെ നൽകിയിരിക്കുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് നീല നിറത്തിൽ ബട്ടൺ കാണാം, സ്റ്റാർട്ട് തിയറി എക്സാമിനേഷൻ. ഓക്കെ കൊടുക്കുക. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു സ്ക്രീൻ വരും. ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് ഒരു വശത്തായിട്ട് ക്വസ്റ്റ്യൻ വൺ, ക്വസ്റ്റ്യൻ ടു, അങ്ങനെ ക്വസ്റ്റ്യൻ ടെൻ വരെ കാണാം. ഇതാണ് തിയറിയുടെ ആദ്യത്തെ സെഷനിലുള്ള ക്വസ്റ്റ്യൻസ്. രണ്ട് സെഷൻ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം എന്നാണ് എൻ്റെ വിശ്വാസം. രണ്ട് സെഷൻ ഉണ്ട്. ആദ്യ സെഷൻ മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. നാല് ഉത്തരങ്ങളിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യ സെഷൻ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്കതിൻ്റെ മുകളിലായിട്ട് കാണാം മൾട്ടിപ്പിൾ ചോയ്സസ് എന്നും വെരി ഷോർട്ട് ആൻസർ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം മൾട്ടിപ്പിൾ ചോയ്സിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. അര മാർക്ക് വീതമാണ്. ഈ പത്ത് ചോദ്യങ്ങളും നിങ്ങൾ ചെയ്ത് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വെരി ഷോർട്ട് ആൻസർ എന്ന സെക്ഷനിലേക്കാണ് പോകേണ്ടത്. തൊട്ടടുത്തായി നിങ്ങൾക്ക് കാണാം the very short answer. Very short answer നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പുതിയ ഒരു സെറ്റ് ക്വസ്റ്റ്യൻസ് വരും. ഈ ക്വസ്റ്റ്യൻ ഓരോന്നിനും ഓരോ മാർക്കാണ്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത, താഴെ കൊടുത്ത അഞ്ച് ഓപ്ഷനുകളിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യണം. ഏതെങ്കിലും രണ്ട് ശരിയുത്തരങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്യണം. നേരത്തെ ഒന്നായിരുന്നെങ്കിൽ ഇവിടെ നിങ്ങൾ രണ്ട് ശരിയുത്തരങ്ങൾ സെലക്ട് ചെയ്യണം. അങ്ങനെ രണ്ട് ശരിയുത്തരങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ വണ്ണിന് ശേഷം ക്വസ്റ്റ്യൻ ടൂവിലേക്ക് പോവാം. അങ്ങനെ ഓരോ ക്വസ്റ്റ്യനായിട്ട് ചെയ്ത് നിങ്ങൾ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുക, പരമാവധി ലഭിക്കുക. അതിനുശേഷം ഫിനിഷ് തിയറി എക്സാമിനേഷൻ കൊടുത്ത് യെസ് കൊടുക്കുക. അതോടുകൂടി നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിലേക്ക് കയറുന്നു. പ്രാക്ടിക്കൽ എക്സാമിൻ്റെ സ്ക്രീൻ ഇങ്ങനെ ഇവിടെ കാണാം. നിങ്ങൾക്ക് കാണാം group one, group two, group three, group four എന്നായിട്ട് question കൊടുത്തിരിക്കുന്നു. നാല് ഗ്രൂപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആദ്യ ഗ്രൂപ്പിൽ ചോയ്സ് വൺ എന്നും ചോയ്സ് ടു എന്നും കൊടുത്തത് കാണാം. ചോയ്സ് വണ്ണിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾക്കിനി രണ്ടാമത്തെ ചോയ്സ്, ആ ഗ്രൂപ്പ് വണ്ണിലെ ഈ രണ്ട് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പം ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ഗ്രൂപ്പ് വണ്ണിലും എല്ലാ ഗ്രൂപ്പ് ഫോർ വരെയുള്ള എല്ലാ ഗ്രൂപ്പുകളിലും രണ്ട് ചോയ്സ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഏതാണോ അതാണ് നിങ്ങൾ എഴുതേണ്ടത്. ഓരോ ഗ്രൂപ്പിൽ നിന്നും ഓരോന്ന്. ഈ ചോയ്സ് വൺ ടുവിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത ശേഷം മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം സ്റ്റാർട്ട് എക്സാം എന്ന ഒരു ബട്ടൺ ഉണ്ടാവും. ആ ബട്ടണിൽ നിങ്ങൾ പ്രസ് ചെയ്യണം. ആ ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യുമ്പോഴാണ് എക്സാം ആരംഭിക്കുക. അതിനു മുന്നേ നിങ്ങൾ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് വായിക്കുക. സ്റ്റാർട്ട് എക്സാം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ കൊടുത്തത് പ്രകാരം എന്താണോ ക്വസ്റ്റ്യനിൽ കൊടുത്തത്, ആ ക്വസ്റ്റ്യനിൽ കൊടുത്തത് ഇങ്ക്സ്കേപ്പ് എന്ന സോഫ്റ്റ്വെയർ തുറന്ന ശേഷം അതിൽ കൊടുത്തിരിക്കുന്ന വർക്ക് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ആപ്ലിക്കേഷൻസിൽ പോയി ഇങ്ക്സ്കേപ്പ് തുറന്ന് എന്താണോ അവർ പറഞ്ഞിരിക്കുന്ന വർക്ക് ആ വർക്ക് ചെയ്യുക. ഇവിടെ സ്ക്രീനിൻ്റെ ഒരു വലത്തെ വശത്ത് വളരെ താഴെയായിട്ട് കറണ്ട് ക്വസ്റ്റ്യൻ എന്നും നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്നും കാണാം. കാരണം നിങ്ങൾ ഈ ഇങ്ക്സ്കേപ്പോ അല്ലെങ്കിൽ ഏത് സോഫ്റ്റ്വെയറോ ആയിക്കോട്ടെ, ഏത് ആപ്ലിക്കേഷനോ ആയിക്കോട്ടെ, അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തായിരുന്നു ക്വസ്റ്റ്യനിൽ ചോദിച്ച കാര്യമെന്ന് നിങ്ങളോട് മറന്നുപോയി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ കറണ്ട് ക്വസ്റ്റ്യൻ എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. കറണ്ട് ക്വസ്റ്റ്യൻ, ഈ കറണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. അതിനുശേഷം അടുത്ത ചോദ്യത്തിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന ആ, ആ വിൻഡോയിൽ കൊടുത്തിരിക്കുന്ന നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന ബട്ടണാണ് പ്രസ് ചെയ്യേണ്ടത്. ആ ബട്ടൺ പ്രസ് ചെയ്യുന്നതോടുകൂടി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ പോകും. ഈ രീതിയിൽ നിങ്ങൾ നാല് ഗ്രൂപ്പിലെയും ഓരോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. ആ, അതിനുശേഷം ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ എല്ലാ വർക്കുകളും ചെയ്ത് കംപ്ലീറ്റ് ആകുമ്പോൾ ഈ രീതിയിലുള്ള ഒരു വിൻഡോ വരും. ആ വിൻഡോയിൽ നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഈ രീതിയിൽ നിങ്ങൾ ഓക്കെ പ്രസ് ചെയ്യുന്നതോടെ ഇങ്ങനെയൊരു സ്ക്രീൻ തെളിഞ്ഞു വരും. ഇവിടെ മുകളിലായിട്ട് ഫിനിഷ് എക്സാം എന്ന് കാണാം. അത് പ്രസ് ചെയ്യുമ്പോൾ ഇത്തരമൊരു ഡയലോഗ് ബോക്സ് വരും. അവിടെ യെസ് എന്റർ ചെയ്യുക. അതോടുകൂടി നിങ്ങളുടെ എക്സാം പൂർത്തിയാകും. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് ഏത് രീതിയിലാണ് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നുമാണ്. ഇനി ഓരോ വർക്കും ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് ആ, ഇതിനോടകം തന്നെ ഓപ്പൺ ഔട്ട് ചാനലിൽ നിരവധി വീഡിയോകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോകൾ പരിശോധിക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായും കൊടുത്തു.